വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 7-ാം അധ്യായം 18 മുതൽ തിരുവചനങ്ങൾ. വരാനിരിക്കുന്നവൻ നീ തന്നെയോ എന്ന് യോഹന്നാന്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കിലേക്ക് ആളയച്ച് ചോദിച്ചപ്പോൾ യേശു താൻ ചെയ്ത കാര്യങ്ങൾ അവനെ അറിയിക്കുക എന്ന് തിരിച്ചു പറയുക. യോഹന്നാന് മനസ്സിലാകുന്ന ഉത്തരം നൽകി അവരെ തിരിച്ചയക്കുക. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിക്കുമ്പോൾ സംഭവിക്കാനിരിക്കുന്നതിനെക്കുറിച്ച് യോഹന്നാന്റെ പിതാവായ സഖറിയായും മറ്റ് പ്രവാചകന്മാരും പറഞ്ഞിട്ടുള്ള പ്രവചനങ്ങൾ പൂർത്തീകരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് യേശു യോഹന്നാന്റെ ശിഷ്യർക്കുള്ള മറുപടിയിൽ ചൂണ്ടിക്കാണിക്കുക. നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് ചെന്ന് യോഹന്നാനെ അറിയിക്കുക എന്ന മറുപടിയാണ് യേശു നൽകിയത്. അവരെന്ത് കാണുകയും കേൾക്കുകയും ചെയ്തു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. യോഹന്നാന്റെ ശിഷ്യന്മാർക്ക് യേശു നേരിട്ട് ഉത്തരം നൽകുന്നില്ല, മറിച്ച് അവൻ്റെ പ്രവൃത്തിയിലൂടെ അവൻ ഉത്തരം നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർ വായിക്കുന്ന ഒരേ ഒരു സുവിശേഷം ചിലപ്പോൾ നമ്മുടെ ജീവിതമാകാം. നമ്മുടെ പ്രവൃത്തിയിലൂടെ ദൈവത്തെ മറ്റുള്ളവർക്ക് നൽകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.